ETV Bharat news ടൈമിലേക്ക് സ്വാഗതം. വിദ്വേഷ പ്രസംഗമടക്കമുള്ള പെരുമാറ്റച്ചട്ട ലംഘന പരാതികളിൽ നരേന്ദ്രമോദിയോടും രാഹുൽ ഗാന്ധിയോടും വിശദീകരണം തേടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഏപ്രിൽ 29-ന് വിശദീകരണം നൽകണം. പ്രാഥമിക ഉത്തരവാദിത്വം പാർട്ടി അധ്യക്ഷന്മാർക്കെന്നും കമ്മീഷൻ. EP Jayarajan BJP governor പദവി വാഗ്ദാനം ചെയ്തെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ EP Jayarajan BJPയിൽ പോകുമെന്നും K Sudhakaran. Jayarajan ഗൾഫിൽ വെച്ച് ശോഭാ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖരനുമായി ചർച്ച നടത്തിയെന്നും ആരോപണം. EP ജയരാജനെയും തന്നെയും പ്രകാശ് ജാവദേക്കർ കണ്ടിരുന്നുവെന്ന് വെളിപ്പെടുത്തി ദല്ലാൽ നന്ദകുമാർ. ഇടതുമുന്നണി സഹായിച്ചാൽ പകരം വാഗ്ദാനം നൽകിയത് SNC Lavalin സ്വർണ്ണക്കടത്ത് കേസുകളുടെ സെറ്റിൽമെന്റെന്നും വെളിപ്പെടുത്തൽ. കേരളം നാളെ പോളിംഗ് ബൂത്തിലേക്ക്. പോളിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയാകുന്നു. അവസാന മണിക്കൂറുകളിലും വോട്ടുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിൽ സ്ഥാനാർത്ഥികൾ. കോൺഗ്രസിന് പരമാവധി സീറ്റും ലഭിച്ചാലേ മൂന്നാം വട്ടം അധികാരത്തിലേറാൻ ശ്രമിക്കുന്ന മോദിയെ തടയാനാകൂ എന്ന് MM ഹസൻ. ഇടതുപക്ഷത്തിന് നൽകുന്ന ഓരോ വോട്ടും പാഴാകും. അവർക്കൊരിക്കലും ദേശീയ സർക്കാർ രൂപീകരിക്കാൻ കഴിയില്ലെന്നും ഹസൻ. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറുടെ കേരള സന്ദർശനത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തു നൽകി VD Satheesan. സന്ദർശനം രാഷ്ട്രീയ ലക്ഷ്യത്തോടെ, ഗവർണർ BJPക്ക് വേണ്ടി നേരിട്ട് പ്രചാരണത്തിനെത്തുന്നെന്നും ആരോപണം. കെജ്രിവാൾ കുറ്റക്കാരനെന്നും നിഗമനത്തിലെത്താൻ സഹായിച്ചത് അദ്ദേഹത്തിന്റെ പെരുമാറ്റമെന്നും ED supreme കോടതിയിൽ. 9 തവണ അയച്ച സമൻസും അവഗണിച്ച കെജ്രിവാൾ അന്വേഷണത്തിന് സഹകരിച്ചില്ലെന്നും ED. Sabarimala വിമാനത്താവളത്തിന് ഭൂമി ഏറ്റെടുക്കാനുള്ള സർക്കാർ വിജ്ഞാപനം സ്റ്റേ ചെയ്ത് ഹൈക്കോടതി. നടപടി ബിലീവേഴ്സ് ചർച്ചിന് കീഴിലുള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകിയ ഹർജിയിൽ. പത്തനംതിട്ടയിൽ പോളിംഗ് ഉദ്യോഗസ്ഥരുടെ പട്ടിക ഇടതുപക്ഷ സംഘടനകൾക്ക് ചോർത്തിക്കൊടുത്ത സംഭവത്തിൽ LD clerk Yadukrishnan suspension. ഗുരുതര വീഴ്ചയായതിനാൽ ക്രിമിനൽ നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ. T20 ലോകകപ്പ് അംബാസിഡറായി സ്പ്രിന്റ് ഇതിഹാസം ഉസൈൻ ബോൾട്ട്. കരീബിയൻ ദ്വീപിൽ ജനിച്ച തനിക്ക് ലോകകപ്പിന്റെ അംബാസിഡറാവുക എന്നത് അഭിമാനമാണെന്ന് ബോൾട്ട്. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും etvbharat.com സന്ദർശിക്കുക.